അമ്മച്ചേ, അമ്മച്ചിയുടെ ചെപ്പി സ്റ്റിക്ക് ദാണ്ട് ഒടിച്ചിട്ട് മറിച്ചിട്ട്. ഉയ്യോ, ഞാനൊന്നും അല്ലേ എന്ന് പറയുമെന്ന് നീ കരുതിയോടി? എന്നാലേ ഇത് ഒടിച്ചിട്ട് മറിച്ചിട്ടത് ഞാൻ തന്നെ. ഈ കുറ്റം നിന്റെ തലേ കെട്ടി വെക്കാനേ എനിക്കറിയാം. എന്തിനാടി മിക്കു എന്നോട് ഇത്ര ശത്രുത? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നിനക്കെന്നെ ഇഷ്ടമില്ലെങ്കിൽ നീ ഈ വീട്ടിൽ എങ്ങോട്ടെങ്കിലും പൊക്കോളാനേ. നീ പോവും, ഇന്ന് തന്നെ നീ പോവും. ഇവിടെ കിടന്നിരുന്ന ബിസ്ക്കറ്റ് എന്തേടി? ഞാൻ കഴിച്ചോണ്ടിരുന്നപ്പോ അധികം വന്നു ഇവിടെ കിടന്ന ഒരു ബിസ്ക്കറ്റ് എന്തേന്ന്? അവനും കഴിക്കുന്ന ഭക്ഷണം അവനും സൂക്ഷിക്കാൻ വയ്യെങ്കിൽ ബാക്കിയുള്ളവരെ പറയാൻ ഞാൻ എങ്ങും കണ്ടില്ല. കുണുകുണാന്ന് പറയാ, സത്യം പറയടി. നീ വിചാരിച്ചോ ഞാനൊന്നും കണ്ടില്ലെന്ന്? ഞാൻ ചൂച്ചൂബ് എടുക്കാൻ പോയ സമയത്ത് ഈ ബിസ്ക്കറ്റ് എടുത്ത് ഈ ചെപ്പി സ്റ്റിക്കിന്റെ കുഴൽ ഊട്ടക്കകത്തിട്ട് എന്തിനാടി നീ? ചേച്ചിക്ക് വട്ടി പിടിച്ചതാ. ഞാൻ ഇപ്പഴാ ഇങ്ങോട്ട് വരുന്നത്. ചേച്ചി വന്നതിന് ശേഷമാ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. വേണ്ട വേണ്ട, ഈ മിക്കൂനോട് കളിക്കണ്ട. നീ പോയി മണപ്പിച്ച് നോക്കടി. ചെപ്പി സ്റ്റിക്കിന്റെ കുഴൽ ഊട്ടക്കകത്ത് ബിസ്ക്കറ്റിന്റെ മണമുണ്ട്. മിക്കു, നീ അങ്ങോട്ട് നോക്കിയേ. കാരണം ആ കുതിരാണ് തന്നെ തന്നെ നടന്നു വരുന്നുണ്ടോ? തന്നെ തന്നെ നടന്നു പോയിരുത്തതാ. എനിക്ക് അന്നേരെ അറിയായിരുന്നു ഞാൻ നിരപരാധിയാ. തന്നെ തന്നെ നടന്നതാ. കണ്ടോ, വരുന്നുണ്ടോ? നമ്മുടെ പുറകെ വരുന്നുണ്ടോ? നിന്റെ അമ്മച്ചിയോട് നിന്നെ കാലോട് തള്ളിയിടുന്നത് നിന്റെ ഉണ്ണക്കണ്ണ് വെച്ച് കാണാൻ വയ്യാഞ്ഞിട്ടാണോ? എടുത്താടി ഈ ഊട്ടക്കകത്ത് നിന്റെ ബിസ്ക്കറ്റ് എടുത്താടി. നീ എന്തിനാടി ഇതിനകത്ത് തിന്നുന്ന സാധനമൊക്കെ കൊണ്ടിടുന്നത്? എടുക്കാൻ പറ്റും തോന്നുന്നില്ല. ഞാനും നോക്കിയതാ കുറച്ചു നേരം. ചിലപ്പോ ഞാൻ വായും കൊണ്ടൊന്ന് നോക്കട്ടെ. എന്റെ വായിക്കകത്ത് കയറി പോന്നെ ഞാനങ്ങ് കഴിക്കും കേട്ടോ. നോക്കട്ടെ. നീ നോക്കണ്ട, അങ്ങോട്ട് മാറി നിക്കടി. നിന്റെ വായിക്കകത്ത് കയറി അവള് തിന്നാൻ പോലും. എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഇത്. എടി, അപ്പുറത്തെ വശത്ത് നിന്നിട്ട് ഇങ്ങോട്ട് കൂതടി. അപ്പുറത്തെ വശത്ത് ഊട്ടയില്ല ചേച്ചി, ഇവിടെ മാത്രമേ ഉള്ളൂ ഊട്ട. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. നിന്റെ അമ്മച്ചിയോട് പറഞ്ഞ ഒരു ബിസ്ക്കറ്റും കൂടെ എനിക്ക് വാങ്ങിച്ചോണ്ട് വാടി. ചേച്ചി പറഞ്ഞൂടെ, രാവിലെ തന്ന ബിസ്ക്കറ്റ് തന്നു കഴിഞ്ഞാ പിന്നെ അമ്മച്ചി പിന്നെ തരത്തില്ലെന്ന്. ഇന്നത്തെ കോട്ട കഴിഞ്ഞില്ലയോ? ചേച്ചിയുടെ സാധനം ചേച്ചി സൂക്ഷിക്കണമായിരുന്നു. അതൊക്കെ അന്നേരം ഒറ്റ വൈക്ക് ഞാൻ അകത്താക്കി. പിന്നെ നീ എന്തോതിനാടി എന്നോട് ഇങ്ങനെ ചെയ്തത്? അതെ ചേച്ചി, ഞാൻ ഇവിടെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് കിടന്നപ്പോ ഒരു ഒരു കട്ടറുമ്പോ എന്നെ ഒറ്റക്കടി. എന്നിട്ടുണ്ടല്ലോ ഈ കുഴലിനകത്ത് ഒരു ഒളിച്ചങ്ങിരുന്നു. ആ അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ. ഞാൻ നോക്കി ഇവിടെ കല്ലൊന്നും കണ്ടില്ല. ചേച്ചിയുടെ ബിസ്ക്കറ്റ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതെടുത്ത് വെച്ച് അടച്ചു വെച്ചത്. എടി ദുഷ്ടേ, അപ്പൊ നീ കൊലപാതകിയായോടി? ഉം, രക്ഷപ്പെടരുത്. എന്നെ ദ്രോഹിച്ച ഒരുത്തരും രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കത്തില്ല. എല്ലാവരും ഞാനൊരു പാഠം പഠിപ്പിക്കും.